ഇന്ന് നമ്മൾ തൊടികളിലൊന്നും ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ചേമ്പില കൊണ്ട് നല്ല അടിപൊളി ഒരു ഫ്രൈയും കറിയുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്, വേറെ കറികളൊന്നും തന്നെ വേണ്ട. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ആദ്യം ഒരു ബൗളിലേക്ക് രണ്ട് ടീസ്പൂൺ കടലമാവ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ്, കുറച്ച് പുളി, ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല ടൈറ്റ് അല്ലാത്ത എന്നാൽ ഒട്ടും ലൂസ് അല്ലാത്ത ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ മാവ് വേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു അഞ്ചാറ് ചേമ്പിലെടുക്കുക. ഒരു ചേമ്പിലെടുത്തിട്ട് അതിൻ്റെ മേലെ ഈ മാവ് തേച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ ഓരോന്നായിട്ട് ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ തേച്ച് വെച്ച് റോൾ ചെയ്ത് കൊടുക്കുക. ഇതിന് വേണ്ടിയിട്ട് ഏത് ചേമ്പിൻ്റെ ഇലയും യൂസ് ചെയ്യാം. പാൽ ചേമ്പിൻ്റെ ഇലയും അതുപോലെ ചൊറിയുന്ന ചൊറിച്ചേമ്പിൻ്റെ തണ്ട് ഇലയുണ്ട്, അതൊക്കെ യൂസ് ചെയ്യാം. ചൊറിയുന്ന ചേമ്പ് ചൊറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. പുളിവെള്ളം ചേർത്താൽ ചൊറിയില്ല. അങ്ങനെ മാവൊക്കെ തേച്ച ശേഷം നല്ല ടൈറ്റായിട്ട് റോൾ ചെയ്ത് കൊടുക്കുക. റോൾ ചെയ്തിട്ട് ഒരു മൂന്ന് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കുക. മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. പിന്നെ ഇത് ഓരോ ഇഞ്ച് കനത്തിൽ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. മിനിമം ഇത്രയെങ്കിലും തിക്നെസ് ഇതിന് വേണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ട് വരില്ല. പിന്നെ ഇത് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഉപയോഗിച്ച് തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നമ്മൾ ആവിയിൽ നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഒരുപാട് നേരം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഓരോ മിനിറ്റ് വീതം രണ്ട് സൈഡും വേവിച്ചെടുത്താൽ മതി. അതവിടെ കുക്കാവുന്ന നേരം കൊണ്ട് നമുക്കിവിടെ ഇതിന് വേണ്ടിയിട്ടുള്ള ഗ്രേവി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി കുറച്ച് ചെറിയ ജീരകവും ഉഴുന്നും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് സവാളയും കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഉള്ളി കുക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇത് കഴിഞ്ഞാൽ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുറച്ച് ഒരു തക്കാളി അരച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യുക. കൂടുതൽ ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ ഒരു തക്കാളിയും കൂടി അരച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറി വരുമ്പോൾ ഓരോ ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതിട്ട് കൊടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറിയാൽ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ച് തിക്കായ ഗ്രേവിയാണ് ഇതിനേറ്റവും നല്ലത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ച ശേഷം നമ്മൾ ഫ്രൈ ആക്കി വെച്ച് ചേമ്പിലിട്ട് കൊടുക്കുക. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് കൂടി കുക്ക് ചെയ്യുക. ഒരു മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയാൽ നമ്മുടെ സ്വാദിഷ്ടമായ ചേമ്പില കറിയും ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching.